പടിയൂർ കല്യാട് പഞ്ചായത്ത് ഹൈസ്‌ക്കൂൾ 1981-82 വർഷത്തെ 10 ഇ യുടെ സൗഹൃദ സംഗമം ഓർമ്മക്കൂട്ടം എന്ന പേരിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ Thomas master, Janardhanan master, Annamma teacher, staff Damodaran എന്നിവരെ ആദരിച്ചു. സുഗുണൻ MR സ്വാഗതം പറഞ്ഞു. മൈക്കിൾ അധ്യക്ഷനായി. വത്സമ്മ VS നന്ദി അറിയിച്ചു. അനിരുദ്ധൻ, കൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. യോഗത്തിൽ 9 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. VJ മൈക്കിളിനെ പ്രസിഡന്റായും MR സുഗുണനെ സെക്രട്ടറിയായും ഖജാൻജിയായി വത്സമ്മ VSനെയുമാണ് തെരഞ്ഞെടുത്തത്.
ഈ 82-ലെ ഈ ബാച്ചിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ചേരുന്നതിനും അതോടൊപ്പം തന്നെ ഞങ്ങൾ ഈ അധ്യാപകരെ അതുപോലെ തന്നെ ദാമോദരനൊക്കെ വിളിച്ച് ചേർക്കാൻ സന്മനസ്സുണ്ടായതിൽ ഞങ്ങളോടുള്ള ഞങ്ങൾ എന്റെയും അധ്യാപകരുടെയും കടപ്പാട് ഇവിടെ അറിയിക്കുക. മറ്റൊരു സംഗതി, നിങ്ങളുടെ ഈ 82 ബാച്ചിലെ കുട്ടികൾ ഒരുമിച്ച് ചേരുമ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന വൈകാരികമായിട്ടുള്ള ഒരു ആത്മനിർവൃതി, ആ ആത്മനിർവൃതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അത് വാക്കുകൾ കൂടെ പ്രകടിപ്പിക്കാൻ സാധ്യമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം അഗാധവും ദീപ്തവുമായ ഒരവസ്ഥയാണ്.
അന്നത്തെ കുട്ടികളുടെ പങ്കാളിത്തത്തിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തമുള്ള കൂട്ടായ്മ നിങ്ങളുടേതാണ്. 81 82 എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശരാശരി പ്രായം 15ആണ്. ആ 15-ന്റെ കൂടെ നിങ്ങളുടെ പ്രായം കണക്ക് കൂട്ടുന്നതിന് പ്രയാസമില്ല. മധ്യവയസ്കരാണ് നിങ്ങൾ. ഇത്തരം ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് നിങ്ങളെ പ്രേരിപ്പിച്ചത് എന്താണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം നിങ്ങളെക്കാൾ കൂടുതൽ അധ്യാപകർ എന്നുള്ള നിലയിൽ ഞാനും തോമസ് മാഷും ജീവനക്കാരനായ ദാമോദരനും അനുഭവിക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്?
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.